കേൾപ്പിച്ചുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിലേക്കുള്ള വിശദീകരണത്തിലേക്ക് കടക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്, ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, അവന് പാസ്റ്റില്ല, പ്രസന്റ് ഇല്ല, ഫ്യൂച്ചർ ഇല്ല. അവൻ കാലങ്ങൾക്കെല്ലാം അപ്പുറമുള്ളവനാണ്. അവൻ്റെതാണ് ഈ ഭൂമി, അവൻ്റെതാണ് ആകാശം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ, ആകാശങ്ങളെയും ഭൂമിക്കുമിടയിൽ എന്തൊക്കെയുണ്ടോ, ആകാശങ്ങളിൽ എന്തൊക്കെയുണ്ടോ എല്ലാം അവനുള്ളതാണ്. ഇതെല്ലാം മുഅ്മിനീങ്ങളും മുസ്ലിങ്ങളും ഒക്കെ അംഗീകരിക്കുന്ന കാര്യമാണ്. ആ റബ്ബ് പ്രിയപ്പെട്ടവരെ, അവന് മാത്രമുള്ള, അവന് മാത്രം അവകാശപ്പെടാനായി റബ്ബ് പഠിപ്പിച്ച ഒന്നാണ് നിങ്ങളുടെ മനസ്സിനുള്ളിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥന എന്ന് പറയുന്ന ഇബാദത്തിന്റെ മർമ്മമായി കിടക്കുന്ന അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് പറയുന്ന പ്രാർത്ഥന, അതുതന്നെയാണ് ആരാധന എന്ന് പറയുന്ന ഇതിന്റെ മർമ്മവശങ്ങൾ ഇൻഷാ അല്ലാഹ് മൂസ സലാഹിക്കാരെ വിശദീകരിക്കും. ഞാനിവിടെ ഒരു ക്ലിപ്പ് കേൾപ്പിക്കാൻ വേണ്ടി അതൊന്ന് പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്യുന്നത്. എങ്ങനെ എത്രത്തോളം പറയുന്നു എന്ന് നിങ്ങൾക്കറിയുമോ? അള്ളാഹു കേൾക്കുന്നത് പോലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന, മരിച്ചുപോയ മഹാത്മാക്കളായ, ഖബറിൽ കിടക്കുന്ന, ഖബറിന് പുറത്തിരിക്കുന്ന ആരാവട്ടെ, അവർക്കൊക്കെ കേൾക്കാൻ കഴിയുമെന്നും എവിടെ നിന്ന് ഏത് സ്ഥലത്ത് നിന്ന് എപ്പോൾ വിളിച്ചാലും ഉത്തരം പറയാൻ അവർ റെഡിയാണെന്നും ഈ സമൂഹത്തെ 2025 പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് കേട്ടിട്ട് ഞാൻ ഇൻഷാ അള്ളാഹ് വിശദീകരിക്കാം. ഒന്നാമത്തെ ഒരു പണ്ഡിതൻ, സമസ്തയിൽപ്പെട്ട പണ്ഡിതൻ, പ്രിയപ്പെട്ടവരെ സമൂഹത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിന്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിന്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്, ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്. ഈ നിലക്ക് പരിധിയില്ലാത്ത പവർ മഹാനവറുകൾ നേടി. അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. മടവൂര് നാട്ടിൽ ജനിച്ചവരൊക്കെ ഭാഗ്യവാന്മാർ തന്നെ. മടവൂർ ശൈഖുനായെ കാണാൻ ഭാഗ്യം ലഭിച്ചവരൊക്കെ ഭാഗ്യവാന്മാരാണ്. അവരെ കണ്ട് ബന്ധപ്പെട്ടവരെങ്കിലും കാണാനും അവിടുത്തെ അത്ഭുത സംഭവങ്ങൾ കേൾക്കാനും ഇഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളും ഭാഗ്യവാന്മാരാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ഈ വിഷയത്തിലേക്ക് കടന്ന് സംസാരിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ട്, ഇത് നിന്ന് കിട്ടൂല.
അതാണ് പ്രശ്നം. അത് നിന്ന് കിട്ടണം. അങ്ങനെ നിന്ന് കിട്ടാതെ അങ്ങോട്ട് പോകാൻ പറ്റൂല. ദീനിൽ എവിടെ ഒരു പരിധി വെക്കണം സംസാരത്തിന്. ഇതെന്താ പറയണത്? ഞാനിതാണ് പറയാൻ തുടങ്ങിയ പിന്നെ നിന്നിട്ടൂലാണ്. നിന്ന് കിട്ടണം. എവിടെയാണ് ഖുർആൻ നിർത്താൻ പറഞ്ഞത് അവിടെ നിർത്തണം. ഇവിടെ പറഞ്ഞ വാക്കെന്താണ്? അള്ളാഹു എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും. അതേ അള്ളാഹുവിന്റെ റഹ്മാനിയത്തിന്റെ കഴിവ് ശൈഖുനക്കുണ്ട്. ഇത് ഇസ്ലാമിന്റെ വാദാണോ? ആണോ? ഒരു സാധാരണ മുസ്ലിമിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നാണോ അർ-റഹ്മാനായ റബ്ബിനുള്ള കഴിവ്? പ്രിയപ്പെട്ടവരെ, ശൈഖുനക്കുണ്ട്. എവിടെ നിന്ന് വിളിച്ചാലും ഉത്തരം തരാനും കേൾക്കാനുമുള്ള കഴിവ് ശൈഖുനക്കുണ്ടെങ്കിൽ പരിധിയില്ലാത്ത കഴിവുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ആവർത്തിക്കണില്ല. പരിധിയില്ലാത്ത കഴിവ്. ആ കഴിവ് ആർക്കുള്ളത് ലോകത്ത്? നമുക്കൊക്കെ ചില പരിമിതികളും പരിധികളുമുണ്ട്. പരിധികളും പരിമിതികളുമില്ലാത്ത കഴിവ് ആർക്കാണുള്ളത്? അല്ലേ? അത് ലോകരക്ഷിതാവായ റബ്ബിന് മാത്രമാണ്. എന്നിട്ട് പ്രായമേറിയ ഒരു പണ്ഡിതൻ, ഒരു ഉസ്താദ് പറഞ്ഞു കൊടുക്കുകയാണ്, പരിധിയില്ലാത്ത മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞ തൽബിയത്ത്. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്, വിശദീകരിക്കണില്ല. മക്കയിലെ മുശ്രിക്കുകൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ചൊല്ലിയ തൽബിയത്തിന്റെ ആദ്യ വരികൾ ചൊല്ലി പറഞ്ഞു തുടങ്ങി. പിന്നെ അവര് പോലും ഈ അർത്ഥത്തിലല്ല വിശ്വസിച്ചത്. അവർ ചൊല്ലിയ തൽബിയത്തിന്റെ വരികൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നില്ലേ? ഈ ഓൺലൈനിലിരുന്ന് എന്നെ കേൾക്കുന്നവരെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഉണ്ടോ? എന്താ അവർ പറഞ്ഞത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക്. അവിടെ നിർത്തിക്കോ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു. ഇവിടെ നിർത്തിക്കോ, എന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ആ രണ്ട് വരികളിൽ കുഴപ്പമില്ല. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഇതാ വന്നിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക്, നിനക്കൊരു പങ്കാളിയുമില്ല റബ്ബേ. പക്ഷേ ആ മക്കയിലെ അബൂജഹൽ അടക്കമുള്ള ആളുകൾ പിന്നെ പറഞ്ഞത് എന്താണെന്നറിയുമോ? ഭൂമധ്യരേഖയിൽ ഗ്രീനിച്ച് രേഖയിൽ സ്ഥിതി ചെയ്യുന്ന കഅബാലയത്തിന്റെ മുറ്റത്തേക്ക്, മതാഫിന്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോ അവർ പറഞ്ഞ വാക്കെന്താണെന്നറിയുമോ? ഇല്ലാ ശരീക്കൻ ഹുവലക തംലികുഹു വമാ മലക. അതിന്റെ അർത്ഥം എന്താണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? റബ്ബേ, നിനക്കൊരു പങ്കാളിയുമില്ല, നിനക്കൊരു ശരീക്കുമില്ല, നിന്റെ വിളിക്കുത്തരം നൽകി ഇതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ അവരുടെ നാവ് കൊണ്ട് തന്നെ പറഞ്ഞു, ഇല്ലാ ശരീക്കൻ ഹുവലക, ഒരു പങ്കാളി നിനക്കുണ്ട്, ഒരു കൂട്ടം പങ്കാളിയുണ്ട്. തംലികുഹു വമാ മലക, ആ പങ്കാളിയുടെ ഉടമസ്ഥാവകാശം, ആ പങ്കാളിയുടെ അധികാരം, ആ പങ്കാളിയുടെ എല്ലാവിധ കൺട്രോളും നിന്റെ കയ്യിലാണ്. നിന്റെ ഉടമസ്ഥതയിലുള്ള, നിന്റെ അധീനതയിലുള്ള, നിന്റെ കഴിവിലുള്ള പടച്ചവനെ, അങ്ങനെയുള്ള പങ്കാളികളല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഈ നാട്ടിൽ ഇതുവരെ കേട്ടിരുന്നത് എന്താണ്? അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് ഞങ്ങളെ സഹായിക്കും, അത് റബ്ബ് അവർക്ക് കഴിവ് കൊടുക്കുന്നു. ഇതേ വാദമാണ് മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞത്.
ഞാൻ ആരെയും മുശ്രിക്കാക്കാനോ ഒരാളെയും ഏതെങ്കിലും അർത്ഥത്തിൽ നിഷേധിക്കാനോ പറയുകയല്ല. ഇവിടെ ഈ സംസാരം കേട്ട പണ്ഡിതന് പോലും അള്ളാഹു ഹിദായത്തിന്റെ വെളിച്ചം നൽകുമാറാകട്ടെ. കേട്ട് പിഴച്ചു പോയവർക്ക് അള്ളാഹു സത്യമാർഗം നൽകുമാറാകട്ടെ. പക്ഷേ അദ്ദേഹത്തിന്റെ നാവിലൂടെ പുറത്തു വരുന്നത് പരിധിയില്ലാത്ത കഴിവുകൾ ഷെയ്ഖുമാർക്കുണ്ട്, ഹോജമാർക്കുണ്ട് എന്നാണ് പറയുന്നത്. അവിടെയും നിർത്തിയില്ല. ബാക്കി കൂടി കേൾക്കൂ, അപ്പൊ നിങ്ങൾക്കതിന്റെ ഗൗരവം മനസ്സിലാകും. കേൾപ്പിക്കൂ.
CM കാണാതെ കരയാൻ കഴിയില്ല, മമ്പുറത്തെ തങ്ങൾ കാണാതെ കരയാൻ കഴിയില്ല. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. പാതിര സമയത്ത് ഒരു മനുഷ്യനും കാണാൻ വഴിയില്ലാത്ത ഒരു സംഭവം. ഞാനും എൻ്റെ റബ്ബും അല്ലാതെ വേറെ ആരും കാണൂല. അങ്ങനത്തെ ഒരു സംഭവം രാത്രി 1 മണി സമയത്ത് നടന്നൊരു കാര്യം ഞാൻ ശൈഖുനായുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു. നടന്നൊരു കാര്യമാണ്. പക്ഷെ നടന്നത് വീണ്ടും നടക്കാനൊരു പൂതി ഉണ്ടാകില്ല. മക്കത്ത് എത്തിയവർക്ക് ആ മക്കത്ത് വീണ്ടും എത്താൻ തോന്നാം, ഹർമിൽ എത്തിയവർക്ക് വീണ്ടും എത്താൻ തോന്നാം, റോലയിൽ എത്തിയവർക്ക് പിന്നെയും പിന്നെയും പൂതി വരിക എന്നതുപോലെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം. അതൊരു വല്ലാത്തൊരു അനുഭൂതി. ഞാൻ ആരോടും അത് പറയാതെ മറച്ചു വെച്ചു. പക്ഷെ വീണ്ടും ഈ ആഗ്രഹം ഇങ്ങനെ തേട്ടി തേട്ടി ഇങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ സംഭവിക്കുന്നില്ല. അങ്ങനെ ഞാൻ പോയിട്ട് മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ ശൈഖുനാന്റെ ഹളറത്തിൽ കയറി ഞാൻ ഈ ആഗ്രഹം അങ്ങ് പറഞ്ഞ ഉടനെ ഒരു വർഷം മുമ്പ് ഭൂമിയിൽ വെച്ച് ഞാനല്ലാത്തൊരു മനുഷ്യൻ കാണാത്ത, അറിയാത്ത, കേൾക്കാത്ത ഒരു കാര്യം അതൊരു തവണ സംഭവിച്ചില്ലേ? ഒരൊറ്റ ചോദ്യം. ഇവർക്ക് കാണാൻ കഴിയാത്തൊന്നില്ല. ഇവര് കാണാതെ നിങ്ങക്ക് പാതിരേരെ എണീച്ചിരുന്ന് അംഗശുദ്ധി വരുത്തി നിക്കരിച്ച് കണ്ണീരൊലിപ്പിക്കാൻ കഴിയൂല. CM കാണാതെ കരയാൻ കഴിയില്ല. CM കാണാതെ കരയാൻ കഴിയില്ല. മമ്പുറത്തെ തങ്ങൾ കാണാതെ കരയാൻ കഴിയില്ല. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. നമുക്ക് തോന്നാ ഞാനേതറിയൂ, ഇത് ഞാനും ഇവിടെ അറിയൂ. അല്ലല്ല, ഇത് കോടാനക്കോടി ഔലിയാക്കൾ അറിഞ്ഞുപോയി. ഇനി ഓലെ കാൽക്കൽ വിളിച്ചിട്ട് എങ്ങനെങ്കിലും മാപ്പാക്കി തരി, കഴിച്ചിലാക്കി തരുന്ന ഓല് കഴിച്ചിലാങ്കിലേ കഴിച്ചിലാവൂ, അല്ലേ ഇത് വിളിച്ചു തരും. ആഖിറത്തിൽ വരും. പടച്ചോൻ കാക്കട്ടെ. രക്ഷപ്പെടുത്താൻ ഓൽക്കേ കഴിയും. ഓല് കാണാതൊന്നും കഴിയില്ല.
കേട്ടില്ലേ? ഇനി അവരുടെ കാൽക്കൽ വിളിച്ച് രക്ഷ ചോദിച്ച് അവർക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അവര് കാണാതെ നിങ്ങളുടെ വ്യഭിചാരം നടക്കുകയില്ല. ഇത് നടക്കേണ്ട കേസേറ്റ എന്നുള്ള രൂപത്തിലാണ് സംസാരിക്കണേ.
ഇതിപ്പോ നടന്നു കിട്ടേണ്ട ഒരു കേസ് എന്നുള്ള രൂപത്തിലാ സംസാരിക്കണത്. അവര് കാണാതെ നിങ്ങളുടെ വ്യഭിചാരം നടക്കൂല. അവര് കാണാതെ നിങ്ങൾക്ക് രാത്രിയിൽ എഴുന്നേറ്റ് ഒളുവെടുത്ത് നിങ്ങൾക്ക് രാത്രി നമസ്കാരം നിർവഹിക്കാൻ കഴിയില്ല. അവര് കാണാതെ നിങ്ങൾക്ക് കരയാൻ കഴിയൂല. ആ കൂട്ടത്തിലാ പറയണത്, അവര് കാണാതെ നിങ്ങൾക്ക് വ്യഭിചരിക്കാൻ കഴിയൂല. എന്താ ഇത് നടന്നിട്ടുണ്ടൊരു കേസാ ആണോ? അള്ളാഹുവിനെ കുറിച്ച് എന്ത് വിശ്വാസമാണ് ഇവർക്കുള്ളത്? മമ്പറം തങ്ങൾ കാണാതെ, CM കാണാതെ ഒരു വിശ്വാസിക്ക് കരയാൻ കഴിയില്ല. ഒരു വിശ്വാസിക്ക് നട്ടപ്പാതിരാക്കണീട്ട് ഒളിവെടുത്ത് നിസ്കരിക്കാൻ കഴിയില്ല. ഇത്ര പടച്ച വിശ്വാസം മക്കാ മുശ്രിക്കുകൾക്കെങ്കിലും ഉണ്ടായിരുന്നോ എന്ന ചോദ്യം അത്ഭുതകരമായി ആശ്ചര്യഭരിതമായി ഈ പണ്ഡിത വേഷധാരികളോട് ചോദിക്കേണ്ടി വന്നിരിക്കുന്നു എന്നതിൽ ഞാനും നിങ്ങളും ലജ്ജിച്ചു പോകാൻ പാടില്ല. കാരണം മുസ്ലിം ഉമ്മത്തിന്റെ നരകത്തിന്റെ അഗ്നികുണ്ടാരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഈ ഉമ്മത്തിന്റെ അരക്കെട്ട് പിടിച്ചു വലിക്കുകയാണ് സ്വർഗീയ ലോകത്തേക്ക് കൊണ്ടുപോകാൻ. പക്ഷേ കുതറി മാറി. എങ്ങനെ? തീ ആളിക്കത്തുന്ന തീയിലേക്ക് പാറ്റകളും പ്രാണികളും ചെന്നു വീടുന്നത് പോലെ ആളുകൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുതറി മാറുകയാണ്. എന്നിട്ട് എന്താ പഠിപ്പിക്കണത്? ഇങ്ങനെ വല്ല വ്യഭിചാരവും നിങ്ങൾ ചെയ്തു പോയാൽ മമ്പുറം തങ്ങളെയും CM-നെയും ഒക്കെ വിളിച്ച് അവിടെ കാൽക്കൽ വിളിച്ച് അവരോട് മാപ്പ് ചോദിച്ച് അവർ മാപ്പ് തന്നാലേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. ഇതിനാണോ പ്രാർത്ഥന എന്ന് പറയുന്നത്? ഞാൻ ചെയ്തു പോയ തെറ്റുകൾ എനിക്ക് പൊറുത്തുകൊണ്ട എന്ന് പറയാൻ, അതും വിട്ടുകൊണ്ട എന്ന് പറയാൻ, അങ്ങനെ ഒരു പ്രാർത്ഥന മനസ്സുരുകി നടത്തുന്നതിനാണ് അള്ളാഹുവിന്റെ ദീനിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്, അല്ലേ? ഇന്നും അറിയില്ല എന്നാണ് പ്രസംഗിക്കുന്നത്. മമ്പുറം തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ പോലും അത് പറയാൻ കഴിയില്ല, CM ജീവിച്ചിരിക്കുമ്പോൾ പോലും അത് പറയാൻ കഴിയില്ല. എന്നിട്ട് ഈ കാലത്തും പറയുന്നു, മരിച്ചതിന് ശേഷവും പറയുന്നു, അവരറിയാതെ. അപ്പോൾ പിന്നെ എന്ത് വിശ്വാസമാണുള്ളത്? തന്റെ മനസ്സിന്റെ ഹൃദയമിടിപ്പറിയുന്ന ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനെ കുറിച്ച് എന്ത് വിശ്വാസമാണ് മുസ്ലിം ഉമ്മത്തിനുള്ളത്? ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനോടല്ലാതെ നിങ്ങൾ ഒരൊറ്റ തവണ പ്രാർത്ഥിച്ചു പോയാൽ അവനേക്കാൾ പിഴച്ചു പോയവൻ ആരുണ്ട് എന്ന് ഖുർആൻ ചോദിച്ച ആ തൗഹീദിന്റെ ആയത്തിന് പിന്നെ എന്ത് വിലയാണുള്ളത്? വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, അല്ലാഹുവിന് പുറമെയുള്ളവരോട് ദുആ ചെയ്തു പോയവനേക്കാൾ പിഴച്ചു പോയവൻ ആരുണ്ട്? മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്തു നാൾ വരെ ഉത്തരം തരാത്ത റബ്ബല്ലാത്ത ആളുകളോട്, റബ്ബിന് പുറമെയുള്ളവരോട് വിളിച്ചു പ്രാർത്ഥിച്ചവനേക്കാൾ, ദുആ ചെയ്തവനേക്കാൾ വഴിപിഴച്ചു പോയവൻ ആരുണ്ട്? വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, അവർ ഇവർ നടത്തുന്ന പ്രാർത്ഥനയെ തൊട്ട് അശ്രദ്ധരാണ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ എത്ര ശക്തമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സൂറത്തുൽ അഹ്ഖാഫ് പരിശോധിച്ചാൽ കാണാൻ സാധ്യമല്ലേ? എന്നിട്ട് ഈ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? എന്തെങ്കിലും തെറ്റു സംഭവിച്ചാൽ, വ്യഭിചാരം പോലെയുള്ള കുറ്റങ്ങൾ ചെയ്തു പോയാൽ ഇവരോട് തേടി അവർ മാപ്പ് തന്നിട്ടല്ലാതെ രക്ഷപ്പെടാൻ പറ്റുകയില്ല. ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ എന്ന്. പക്ഷേ പറയേണ്ടതൊക്കെ ഇവരോട്, ചോദിക്കേണ്ടതൊക്കെ ഇവരോട്. ഇത് എവിടുത്തെ ഏത് വാദമാണ് പ്രിയപ്പെട്ടവരെ? ഞാൻ ഇതിനുമായി ബന്ധപ്പെട്ട ഹദീസുകളും ആയത്തുകളും ഇഷ്ടം പോലെ പറയാം. പക്ഷേ ഈ വിഷയത്തിന്റെ അഗാധതയിലേക്ക് പ്രവേശിച്ചുകൊണ്ടാണ് മൂസ സലാഹി ഇവിടെ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ബുഖാരിയും മുസ്ലിമും തിർമിദിയും നസായിയും ഇബ്നു മാജയും റഹ്മത്തുള്ളാഹി അലൈഹിം അവരൊക്കെ ഉദ്ധരിക്കുന്ന അവരുടെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഒരു ഹദീസ് ആവർത്തിച്ചാവർത്തിച്ചു വന്നത് കാണാം. അതെന്തെന്നറിയോ? മൻ മാത്ത ലാ യുശ്രികു ബില്ലാഹി ശൈഅ, മൻ മാത്ത ലാ യുശ്രികു ബില്ലാഹി ശൈഅ. ഒരാൾ അല്ലാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെയാണ് മരണപ്പെട്ടു പോയതെങ്കിൽ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിലാണ്. വമൻ മാത്ത യുശ്രികു ബില്ലാഹി ശൈഅ, ഏതെങ്കിലും ഒരാൾ മരണപ്പെട്ടത് അല്ലാഹുവിൽ ശിർക്ക് വെച്ചുകൊണ്ടാണെങ്കിൽ ദഖലൻ നാറ, അയാൾ നരകത്തിൽ പ്രവേശിക്കുമെന്ന് ആശങ്കകൾക്കിടമില്ലാത്ത വിധം തങ്ങളായ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നിട്ട് ഈ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനോട് പറയുന്നു, എല്ലാം അവരെ ഏൽപ്പിച്ചുകൊള്ളുക, എല്ലാം അവരോട് ചോദിച്ചു കൊള്ളുക, എല്ലാം അവരോട് തേടിക്കൊള്ളുക. കാരണം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ അവർ പുറത്തു തന്നിട്ടല്ലാതെ കഴിയുകയില്ല എന്ന് ഈ പ്രായാധിക്യത്തിൽ ഈ പാവപ്പെട്ട ഉമ്മത്തിന്റെ മുമ്പിൽ എഴുന്നേറ്റു നിന്ന് ഇത്ര ധൈര്യമായി പറയാൻ കഴിയുന്നത് എങ്ങനെയാണ്? പരിശുദ്ധ ഖുർആനിൽ ഒരു വാചകം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ഇന്നറാദനി അല്ലാഹു ബില്ലുർ ഹൽ ഹുന്ന കാശിഫാതു ളുർരിഹി. നിസ്കാരം കഴിഞ്ഞിട്ട് ഓരോ മുസ്ലിമും സമസ്തയിൽപ്പെട്ടവരും സുന്നികളായ നമ്മളും പ്രിയപ്പെട്ടവരല്ലാത്ത മുസ്ലിങ്ങളുമൊക്കെ ഇന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞ വാക്കാണ്, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അല്ലാഹുവേ, നീ തരുന്ന ഒന്നിനെ തടയാനോ നീ തടഞ്ഞു വെച്ച ഒന്ന് വാങ്ങിത്തരാനോ ആരുമില്ല എന്ന് നിസ്കാരത്തിന് ശേഷം പറയുന്ന മുസൽമാനെ, എന്നെ കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, അതിനേക്കാൾ ഗൗരവമായ അർത്ഥത്തോടുകൂടി അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്ന വാചകമാണിത്. ഇന്നറാദനിയല്ലാഹു ബിളുർ, അള്ളാഹു ഒരാപത്ത് വിപത്ത് കെടുതി കൊടുക്കാനാണ് റബ്ബിന്റെ തീരുമാനമെങ്കിൽ ഹൽ ഹുന്ന കാശിഫാത്തു ളുർരിഹി, ആരുണ്ടടോ ആ വിപത്തിനെ മായിച്ചു കളയാൻ തട്ടിമാറ്റാൻ ആർക്ക് കഴിയുമെന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ഔ അറാദനി ബിറഹ്മ, അല്ല കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്, ഞാൻ ഒരാൾക്ക് ഒരു റഹ്മത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ് റബ്ബ് പറയുകയാണ്. എന്നിട്ട് അല്ലാഹു ചോദിക്കുന്നു, ഹൽ ഹുന്ന മുംസികാതു റഹ്മത്തിഹി, ആ റഹ്മത്തിനെ പിടിച്ചുകെട്ടാൻ കൊടുക്കരുത് എന്ന് പറഞ്ഞ് തടഞ്ഞു വെക്കാൻ, പിടിച്ചു വെക്കാൻ ആരുണ്ടോ ഇവിടെ? പറയൂ മുഅ്മിനെ, പറയൂ മുസ്ലിമേ. ഖുൽ ഹസ്ബിയല്ലാ, എനിക്കെന്റെ റബ്ബ് മതി. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, ഭരമേൽപ്പിക്കുന്നവർ അവന്റെ മേൽ ഭരമേൽപ്പിക്കട്ടെ. അള്ളാഹുവിന്റെ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. ഈ ആയത്തുകളൊക്കെ കാണുന്ന പണ്ഡിതന്മാരെന്ന് പറയുന്നവരാണ് സമൂഹത്തോട് പറയുന്നത്, മമ്പുറന്തങ്ങൾ കാണാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവരോട് പൊറുക്കലിനെ ചോദിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല, CM അറിയാതെ നിങ്ങൾക്ക് കരയാനും ചിരിക്കാനും കഴിയില്ല എന്ന് പാവപ്പെട്ട ഉമ്മത്തിന്റെ മുന്നിൽ പറഞ്ഞതുകൊണ്ട് ഇവർക്കുള്ള ലാഭം എന്താണ്? അള്ളാഹുവിൽ നിന്നകറ്റി, അള്ളാഹുവിൽ നിന്നകറ്റി അള്ളാഹുവിന്റെ പടപ്പുകളിലേക്ക് കൊണ്ടുപോകുന്ന സംവിധാനമാണ് ഈ സംസാരത്തിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്.